പിറന്നാൾ ദിനത്തിൽ മലയാളികൾക്ക് വമ്പൻ സർപ്രൈസുമായി dulquersalmaan. Dulquer നിർമ്മിക്കുന്ന lokah chapter 1 chandra എന്ന ചിത്രത്തിന്റെ മാസ് ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടു പരിചയമില്ലാത്ത ഒരുതരം സൂപ്പർ ഹീറോ പരിവേഷത്തോടെ എത്തുന്ന ചിത്രത്തിന്റെ ടീസർ മലയാള സിനിമ ആസ്വാദകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. കല്യാണി പ്രിയദർശന്റെ മാസ് ഫൈറ്റും സ്വാഗുമാണ് ടീസറിലെ മെയിൻ ഹൈലൈറ്റ്. ഒപ്പം നസ്ലിനുമുണ്ട്. ചിത്രം ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. റിലീസ് ചെയ്ത് ഏതാനും സമയം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നത്. മലയാളത്തിന്റെ മാർവൽ എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ദുൽഖറിന്റെ കാഴ്ചപ്പാട് മലയാള സിനിമയിൽ തരംഗമുണ്ടാക്കുമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാം ചിത്രമാണ് lokah chapter 1 chandra. Kalyani Priyadarshan, Naslen എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് ഡൊമിനിക് അരുണാണ്. അദ്ദേഹം തന്നെയാണ് രചനയും നിർവഹിച്ചിരിക്കുന്നത്. ലോക എന്ന പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. വമ്പൻ പ്രതീക്ഷകളോടെയാണ് ചിത്രം കാണാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.